ശശി തരൂരിനെ വിട്ടുകൊടുക്കാതെ കെ സി വേണുഗോപാലിന്റെ ഒരു ഇടനില തന്ത്രം നടക്കുകയാണ്. നമ്മൾക്കറിയാം, കോൺഗ്രസിൽ ശശി തരൂരിന് ഒരു ചെറിയ രീതിയിലുള്ള പിണക്കങ്ങളൊക്കെ ഉണ്ടായത്. അത് വേറൊന്നുമല്ല, കോൺഗ്രസിൽ നിന്ന് തരൂരിന് ഒരു പ്രാധാന്യം കിട്ടാത്തതായിരുന്നു സംഭവം. ഇപ്പോൾ നിയമസഭാ ഇലക്ഷൻ വരാനിരിക്കെ സി പി എമ്മിൽ ചേക്കേറുന്നു എന്ന വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുള്ളതാണ് തരൂർ ബി ജെ പിയിലേക്ക് കയറുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ. ഇതിനിടയിലാണ് ഇപ്പോൾ അതായത് കേരളത്തിൽ തരൂരിന് മതിയായ പ്രാധാന്യം ഉണ്ടാകുമെന്ന ആന്റണിയുടെ കൂടെ ഇരുത്തി കെ സി വേണുഗോപാൽ ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം തന്നെയാണ്. വയനാട്ടിലെ കോൺക്ലേവിൽ തരൂരിനെ ചേർത്ത് പിടിച്ച കെ സി കേരളത്തിലെ കോൺഗ്രസിൽ ഐക്യമുണ്ടാക്കാൻ അവസാന അടവും പയറ്റുകയാണ്. ഈ ആന്റണിയുടെ ഇടപെടലാണ് തരൂരിനെ അല്ലെങ്കിൽ തണുപ്പിച്ചത് എന്നും സൂചനകളുണ്ട്. എന്തായാലും ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം തന്നെ വന്നു കണ്ടതിൽ തരൂർ സന്തുഷ്ടനാണ്. ഹൈക്കമാൻഡിൽ നിന്നുള്ള ഒരു താല്പര്യപ്രകാരമാണ് ഈ ഇടപെടലുകളെല്ലാം നടന്നിരിക്കുന്നത്. തരൂരിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ തന്നെ രംഗത്തിറക്കിയതാണ് ഈ ഹൈക്കമാൻഡിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ആന്റണിയെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് കേരളത്തിൽ തരൂരിന് അർഹമായിട്ടുള്ള പരിഗണന ലഭിക്കുമെന്ന് കെ സി വേണുഗോപാൽ ഉറപ്പു നൽകിയിരിക്കുന്നത്. ഇത് തരൂരിനും സന്തോഷമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ തന്നെ നേരിൽ കണ്ടതും തരൂരിന് ഒരു പൂർണ്ണ സംതൃപ്തനാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തരൂരിനെ ചേർത്ത് പിടിക്കണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചതും വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലേക്ക് കോൺഗ്രസിനെ പോകാൻ സാധിക്കും. തരൂർ കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതോടെ യു ഡി എഫ് വലിയ രീതിയിലുള്ള ആവേശത്തിലാണ്. മാത്രമല്ല, യുവാക്കൾക്കും നിഷ്പക്ഷ വോട്ടർമാർക്കും ഇടയിൽ തരൂരിനുള്ള സ്വാധീനം വരാനിരിക്കുന്ന ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുമെന്നും പാർട്ടി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. സതീശനും സുധാകരനും തരൂരിനും അതുപോലെ തന്നെ ചെന്നിത്തലയും അടങ്ങുന്ന ഒരു കൂട്ടായ നേതൃത്വത്തിലൂടെ കേരളത്തിൽ ഭരണം പിടിച്ച് തിരിച്ചു പിടിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഹൈക്കമാൻഡ് ഉള്ളതും. അതിനിടെയാണ് പാർട്ടി പറഞ്ഞാൽ മുഖ്യമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ തങ്ങൾ കണ്ടെത്താൻ പാർട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു നടപടിക്രമമുണ്ട് എന്ന് ഈ കെ സി വേണുഗോപാൽ മറുപടി നൽകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല, എന്നാൽ ശശി തരൂർ ഉൾപ്പെടെയുള്ള കൂട്ടായ നേതൃത്വം നയിക്കുമെന്നും ഭൂരിപക്ഷം കിട്ടുമ്പോൾ മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രി വരുമെന്നും കെ സി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് വലിയ നമുക്കൊരു കാര്യം വ്യക്തമാണ്, എത്രത്തോളമാണ് ഈ ശശി തരൂരിനെ വീണ്ടും കോൺഗ്രസ് ചേർത്ത് നിർത്തുന്നത് എന്നുള്ളത്. ഈ മുഖ്യമന്ത്രി ആകുമോ എന്ന് ആവർത്തിച്ച ചോദ്യത്തിനാണ് ഈ ഒരു നിലപാട് കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടാതെയുള്ള രാജ്യത്തെ എല്ലായിടത്തുമുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി തന്നെയായിരിക്കും സംസ്ഥാനത്ത് സ്വീകരിക്കുക എന്നും പറയുന്നുണ്ട്. പാർട്ടി പറഞ്ഞാൽ മുഖ്യമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിനാണ് ഈ കെ സി ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, തരൂരിനെ അവർ അത്രയധികം കൂടെ നിർത്തുന്നു എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെ സിയുടെ വാക്കുകൾ തരൂരിനും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുല്യ സാധ്യതയുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചന കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തരൂരിന് ഏറ്റവും കൂടുതൽ സംതൃപ്തനാണ് എന്ന് പറയേണ്ടി വരുന്നതും. ഇത്തരം പ്രതികരണങ്ങളൊക്കെ ഇരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ അത് ചൊടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കോൺഗ്രസിൽ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് എന്നൊക്കെ പറയുന്നതിനിടയിലാണ് ഇത്തരം ഒരു നീക്കം നടങ്ങുന്ന നീക്കം നട നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തോടെയുള്ള ആന്റണിയും ഈ പറയുന്ന കെ സി വേണുഗോപാലുമുള്ള ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു കൂട്ടുചേരൽ അത് കേരളത്തിലെ കോൺഗ്രസിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഈ യു ഡി എഫിന് വലിയ കരുത്തേകുമെന്നാണ് ഈ ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ തരൂരിന് വരും ദിവസങ്ങളിൽ നിർണായകമായിട്ടുള്ള സ്ഥാനമുണ്ടാകുമെന്ന കൃത്യമായിട്ടുള്ള സന്ദേശം കെ സി നൽകിയതോടെ അവിടെയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തുടരുക തന്നെ ചെയ്യുമെന്നും കെ സി പറയുന്നുണ്ട്. ഇനി ഈ ശശി തരൂർ കോൺഗ്രസ് വിടുമെന്ന പ്രചാരണങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും തിരശീല വീഴ്ത്തിക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ അധികാരം പിടിക്കുമെന്ന സന്ദേശം കൂടിയാണ് നൽകുന്നത്. ഇത് എൽ ഡി എഫിനെയും ബി ജെ പിയെയും നന്നായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു നാളുകളായി പാർട്ടി പരിപാടികളിൽ നിന്ന് അകലം പാലിച്ചും ഈ നേതൃത്വത്തിനെതിരെ പരോക്ഷമായിട്ടുള്ള ലേഖനങ്ങൾ എഴുതിയുമൊക്കെ തരൂർ സ്വീകരിച്ച നിലപാടുകൾ ചിലർക്ക് ചില അസ്വാരസ്യങ്ങളൊക്കെ പടർത്തിയിരുന്നു. എന്നാൽ നിയമസഭാ ഇലക്ഷൻ വരാനിരിക്കെ ഇത്തരം നീക്കം നടത്തിയത് വലിയ രീതിയിലുള്ള ഒരു കരുത്തേകാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇനി ഈ കെ സിയുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായിരിക്കുകയാണ്. മാധ്യമങ്ങൾക്കുള്ള മറുപടി മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഈ കെ പി സി സിയിൽ നടന്നിട്ടുള്ള ഈ ഒരു പുഷ്പാർച്ചനയിൽ എ കെ ആന്റണിക്കും ഈ കെ സി വേണുഗോപാലിനും ഒപ്പം തരൂർ പങ്കെടുത്തത് തന്നെയാണ് ഈ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മൂവരും ഒന്നിച്ച് സൗഹൃദ സംഭാഷണം നടത്തുന്ന ചിത്രം പുറത്തു വന്നതോടെ അത് പലർക്കും ഒരു തിരിച്ചടിയായിട്ടുണ്ട്. അതായത് തരൂർ സി പി എമ്മിലേക്ക് ചേക്കേറുമെന്ന തരത്തിൽ വാർത്തകൾ നൽകിയ മാധ്യമങ്ങൾക്ക് കൂടിയാണ് ഈ ഒരു സംഭവം, ഈ സന്ദേശം തിരിച്ചടിയായിട്ടുള്ളത്. എന്നിരുന്നാലും എന്തായാലും കോൺഗ്രസിൽ തരൂർ തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ ആ ഒരു പിണക്കം മാറി വന്നിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ കോൺഗ്രസിന്റെ കൂടെ ഒരു ക്യാമ്പയിൻ ചെയ്ത് തനിക്കൊരു പ്രാധാന്യം നൽകിക്കൊണ്ട് തരൂരിനെ ഒരു അതിൻ്റെതായ രീതിയിൽ തന്നെ കെ സിയും ആന്റണിയും അതുപോലെ തന്നെ വി ഡി സതീശനും ഒക്കെ ചേർത്ത് പിടിക്കുന്നത് അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു കരുത്തിന് തന്നെയാണ്. എന്നിരുന്നാലും പല രീതിയിൽ പല സ്ഥലങ്ങളിൽ വരുന്ന വരുന്ന അഭ്യൂഹങ്ങൾക്ക് ഇതൊരു തിരിച്ചടി ആയി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കെ സി വേണുഗോപാൽ ഇത്തരത്തിലൊരു നിലപാട് നേരിട്ടെടുത്തത് അത് കോൺഗ്രസിന്, കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുമായിട്ട് സ്റ്റേജിൽ വെച്ചിട്ട് തനിക്ക് കൈ കൊടുത്തില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ശശി തരൂരിന്റെ കൈ കൊടുത്തില്ല എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ കോൺഗ്രസിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അപ്പം അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ശശി തരൂർ ചിലപ്പോൾ പാർട്ടി വിടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റു പാർട്ടികളൊക്കെ അതിനെ വ്യാഖ്യാനിച്ച് വേറെ രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു അവസരത്തിലാണ് കെ സി വേണുഗോപാൽ ഒരു അനുനയ രീതിയിലേക്ക് വീണ്ടും ശശി തരൂരിനെ കൊണ്ടുവന്നത്. കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ ഒരു വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനാണ് വിരാമമായിരിക്കുന്നത്. ഇത് പലരെയും ചൊടിപ്പിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇലക്ഷൻ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതോടെ വലിയ രീതിയിലുള്ള മുൻതൂക്കത്തിലേക്ക് ശശി തരൂരും പോയിട്ടുണ്ട്. കെ സി വേണുഗോപാലും ആന്റണിയും വി ഡി സതീശനും കെ സുധാകരനും ചെന്നിത്തലയും അതുപോലെ തന്നെ ഈ അടങ്ങുന്ന വലിയൊരു കൂട്ടം തന്നെ എന്തായാലും കോൺഗ്രസിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ആവേശത്തിലേക്ക് ഇറങ്ങി തിരിഞ്ഞ് തിരിച്ചിരിക്കുകയാണ്. ഇത് ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം, ശശി തരൂർ ബി ജെ പിയിലേക്കോ സി പി എമ്മിലേക്കോ തൽക്കാലം ഇല്ല എന്നത് തന്നെയാണ്.